ഈ പുനലൂർ പട്ടണത്തിന്റെ ഒരു ഗതികേട് ഇതാണെന്നേ. കുറെ വായി നോക്കികളെ സ്ഥിരമായി പിടിച്ച് നഗരസഭയുടെ ഭരണം ഏൽപ്പിക്കും. അവരെന്ത് ചെയ്യുന്നത്? അത് കാട്ടിക്കൂട്ടാവുന്ന മുഴുവൻ വൃത്തികേടും കാണിക്കും.
പിന്നെ ഇനി പട്ടിണി കൊടുക്കണം.
പുനലൂർ മുൻസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ യൂത്ത് കോൺഗ്രസ് പുനലൂർ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പുനലൂർ മുനിസിപ്പാലിറ്റി ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞിട്ടും പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. വിദേശ രാജ്യത്തു നിന്നും ഇറക്കുമതി ചെയ്ത മേപ്പിൾ പലക ഉപയോഗിച്ച് നിർമ്മിച്ച ഇൻഡോർ കോർട്ടിൽ ഇതുവരെ ഒരു ഗ്യാലറിയോ ഇരിപ്പിടങ്ങളോ ഒരുക്കിയിട്ടില്ല. ലക്ഷങ്ങൾ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ സ്റ്റേഡിയം നഗരസഭ അധികൃതരുടെ അനാസ്ഥ മൂലം പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. കാട് കയറി നശിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ വിരഹ കേന്ദ്രവും തെരുവുനായ്ക്കളുടെ വാസസ്ഥലവുമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇൻഡോർ സ്റ്റേഡിയം. ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശിലാഫലകത്തിൽ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധ സൂചകമായി ബാഡ്മിന്റൺ മത്സരവും സ്റ്റേഡിയത്തിന്റെ പുറത്ത് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മിഥുൻ ജോസഫ് ജോർജിന്റെ അധ്യക്ഷതയിൽ നടത്തിയ പ്രതിഷേധത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി വിജയകുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്മാരായ നാസർ, ബിപിൻ കുമാർ, വാർഡ് കൗൺസിലർ ബിജു കാർത്തികേയൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തൗഫീഖ് തടിക്കാട്, പുനലൂർ ബ്ലോക്ക് സെക്രട്ടറി മനീഷ് വിഷ്ണു, അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിത്തു മോഹൻ, ബിന്ദു കാർത്തികേയൻ, വിളയിൽ സഫീർ, റഹീം ചാലക്കോട്, വിനോദ് ശാസ്താംകോണം എന്നിവർ സംസാരിച്ചു.
ഇത് നഗരസഭ ഇവന്മാർക്ക് ഭ്രാന്താണെന്നേ ഈ പുനലൂർ നഗരസഭ ഇരിക്കുന്നത്. എല്ലാ സമയങ്ങളിലാണ് ഇവിടെ ഈ സ്റ്റേഡിയത്തിന്റെ നടുക്ക് ഒരു കെട്ടിടമുണ്ടല്ലോ, അവിടെ ഒരു ജിംനേഷ്യം തുടങ്ങിയായിരുന്നു കുറച്ചു കാലം മുമ്പ്. ജിംനേഷ്യം. ഈ ജിംനേഷ്യം തുടങ്ങി കുറേ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടിട്ട് കുറേ ആളുകൾ ഇത് ഉപയോഗിച്ചു, കുറേ ആളുകൾ ഉപയോഗിച്ചില്ല. അത് അവസാനം കള്ളന്മാർ പറക്കിക്കൊണ്ടുപോയി, ബാക്കി കിടന്ന ആക്രിക്കാരും കൊണ്ടുപോയി. ഈ പുനലൂർ പട്ടണത്തിന്റെ ഒരു ഗതികേട് ഇതാണെന്നേ. കുറേ വായി നോക്കികളെ സ്ഥിരമായി പിടിച്ച് നഗരസഭയുടെ ഭരണം ഏൽപ്പിക്കും. അവരെന്ത് ചെയ്യുന്നത്? അത് കാട്ടിക്കൂട്ടാവുന്ന മുഴുവൻ വൃത്തികേടും കാണിക്കും. ഈ മന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന യോഗത്തിൽ ഞാൻ പറഞ്ഞത്, ആ ഉദ്ഘാടന യോഗത്തിൽ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതാണ്, നഗരസഭയെ ഇത് ഏൽപ്പിച്ചാൽ ഇത് തകർന്നു പോകും, ആരും നോക്കാനും കാണാനും ഇല്ലാതെ കേപ്പോരും കേൾവില്ലാതെ നശിച്ചു പോകും. അപ്പോൾ നഗരസഭയിൽ പറഞ്ഞത്, നഗരസഭയിലെ ചില ഭരണാധികാരികൾ അന്ന് യോഗത്തിൽ പ്രസംഗിച്ചതാ, ഇത് പ്രവർത്തനം തുടങ്ങി രാജ്യത്തിന് ഒരു നാലഞ്ച് ഒളിമ്പിക്സ് മെഡൽ വരെ കിട്ടുന്ന തലത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുമെന്ന് പറഞ്ഞതിന്റെ അവസ്ഥയാണ് ഇവിടെ. പെരുമ്പാമ്പും ദാ സമീപത്ത് പട്ടി പെറ്റ് കിടക്കുന്നു. ആ അവസ്ഥയിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിനെ കൊണ്ടെത്തിച്ച് ഇതിനെ കൊണ്ടുവന്നപ്പോൾ എന്തെല്ലാം പ്രഹസനമായിരുന്നു, എന്തെല്ലാം ഷോയായിരുന്നു. അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ആധുനിക തരത്തിലുള്ള മേപ്പിൾ പലക, ആ മേപ്പിൾ പലക ഇട്ട ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പട്ടി പെറ്റ് കിടക്കുന്നത്. അവിടെ ഈ മേപ്പിൾ പലകയിട്ട് ഇതിനൊരു ഗ്യാലറി പണിയാൻ, ഇത് ഞങ്ങൾ ചോദിച്ചു, അന്ന് ചോദിച്ചവൻ പറഞ്ഞു ഇതിന് ടെൻഡർ സേവിങ്സ് ഉണ്ട്, അതെല്ലാം വെച്ചുകൊണ്ട് ഇപ്പൊ ഇത് ചെയ്യുമെന്ന് പറഞ്ഞത് എന്ത് ചെയ്തു? ഒന്നും നടന്നില്ല. 7 നില കെട്ടിടം പോലെ, പുനലൂർ മാർക്കറ്റ് പോലെ, ഇവിടെ ജിംനേഷ്യം നടത്തിയതുപോലെ ഇൻഡോർ സ്റ്റേഡിയവും പ്രവർത്തിക്കുന്നു. ഇതാണ് ഈ അവസ്ഥ. പുനലൂരുള്ള ജനങ്ങൾ, സാധാരണക്കാരായ ആളുകളെ കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനമായി ഒരു നഗരസഭയുടെ ഭരണം പോവുക. അവർക്ക് ഈ കാര്യങ്ങൾ യാതൊരു വെളിവുമില്ല. അവരെന്താ ചെയ്യുന്നതെന്ന് എന്താ പറയുന്നതെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ.
News bureau, Punalur.